വാക്ഭടാചാര്യർ എന്ന ഒരു കഥാപാത്രത്തെ കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഐതിഹ്യമാലയിൽ അവതരിപ്പിക്കുന്നുണ്ട്. അത് ചിന്താക്കുഴപ്പമുണ്ടാകരുത്, വാഗ്ഭടാനന്ദൻ അല്ല, വാക്ഭടാചാര്യർ എന്നാണ്. ഐതിഹ്യത്തിൽ ചരിത്രത്തിൻ്റെ അംശം കുറച്ചുണ്ടാകും എന്ന് ഞാൻ പറഞ്ഞല്ലോ. വാഗ്ഭടാചാര്യരുടെ ഐതിഹ്യം കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്ന പ്രകാരം ഞാൻ നിങ്ങളോട് പറയാം. ഒരു കാലത്ത് മുഹമ്മദീയരുടെ അക്രമവും പ്രാബല്യവും കൊണ്ട് ആയുർവേദ ശാസ്ത്രം ബ്രാഹ്മണർക്ക് നഷ്ടപ്പെട്ടു. ഈ അക്രമവും പ്രാബല്യവും മുഹമ്മദീയൻ എന്നുള്ള വാക്കും കൊട്ടാരത്തിൽ ശങ്കുണ്ണി പ്രയോഗിച്ചതാണ്, എന്നെ തല്ലാൻ വരരുത്. ഈ ഐതിഹ്യമാല ഡി സി ബുക്സ് അച്ചടിച്ചത് ഇപ്പോഴും പ്രചുര പ്രചാരത്തിലുണ്ട്. അതുകൊണ്ട് ആർക്കെങ്കിലും കേസോ കുന്തമോ കുടച്ചക്രമോ കൊടുക്കാനുണ്ടെങ്കിൽ ഡി സി ബുക്സിന് നേരെയോ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ സന്തതി പരമ്പര ആരെങ്കിലും ജീവനോടെ ഉണ്ടെങ്കിൽ അയാളുടെ പ്രാണൻ എടുക്കാനോ ഒക്കെ ആയിട്ട് ഇത് ഉപയോഗിക്കാം, എന്നെ വെറുതെ വിടണം. അപ്പോൾ മുഹമ്മദീയരുടെ കയ്യിലായി പോയി ആയുർവേദം മുഴുവൻ. കാലം കുറേ കഴിഞ്ഞു, ബ്രാഹ്മണരുടെ കയ്യിൽ ഒന്നുമില്ല. ബ്രാഹ്മണർ എന്നുള്ള വാക്കും കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ വാക്കാണ്. ഹിന്ദു എന്നുള്ള വാക്കല്ല കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഉപയോഗിക്കുന്നത്, ബ്രാഹ്മണർ എന്നാണ്. ആര് വാങ്ങിക്കോട്ടെ, അവർക്കിത് നഷ്ടപ്പെട്ടു. മുഹമ്മദീയർ ആയുർവേദത്തിൽ നമ്പർ വണ്ണായിട്ട് മാറി. മാത്രമല്ല, അവർ അവരുടെ നിയമവും ചട്ടവും അനുസരിച്ച് മുഹമ്മദീയരെ മാത്രമേ ആയുർവേദം പഠിപ്പിക്കുകയുള്ളൂ എന്നും തീരുമാനിച്ചു. അപ്പോൾ എന്ത് ചെയ്യും? സ്വന്തം കയ്യിലുള്ള വിദ്യ മുഴുവൻ നഷ്ടപ്പെട്ടു. ഒരു ഗ്രന്ഥവുമില്ല, ഒന്നുമില്ല, ആർക്കും ഒന്നും ഓർമ്മയുമില്ല. ഇവരിങ്ങനെ കഷ്ടപ്പെട്ട് ഇരുന്നപ്പോൾ ഒരു നദിക്കരയിൽ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്, എന്താ ഇതിനൊരു പോംവഴി? അപ്പോൾ ഒരു ബ്രാഹ്മണൻ പറഞ്ഞു, അതേ, ഞാൻ നോക്കിയിട്ട് ഒരേ ഒരു പോംവഴിയെ കാണുന്നുള്ളൂ. നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഒരാൾ മുഹമ്മദീയനായി വേഷം മാറിയിട്ട് ഈ മുഹമ്മദീയ വൈദ്യൻ്റെ അടുത്ത് പോയിട്ട് ഈ വിദ്യ പഠിച്ച് തിരിച്ചു വരണം. ഇതല്ലാതെ വേറെ മാർഗം ഞാൻ കാണുന്നില്ല. കാരണം അവർ മുഹമ്മദീയരെ മാത്രമേ പഠിപ്പിക്കുകയുള്ളൂ. മുഹമ്മദീയരായിട്ട് കൺവെർട്ട് ചെയ്യാൻ ഇന്നത്തെ പോലെയല്ല, അന്നത്തെ ബ്രാഹ്മണർ കൺവെർട്ട് ചെയ്യാൻ തയ്യാറായിരുന്നില്ല. പ്രാണം പോയാലും ശരി, ആയുർവേദം പോയാലും ശരി, കൺവെർട്ട് ചെയ്യാൻ ഞാൻ തയ്യാറല്ല. അപ്പോൾ പിന്നെന്താ, വേഷം ധരിക്കാം. അപ്പോൾ കൂട്ടത്തിൽ ചെറുപ്പം ആയിരുന്നു വാഗ്ഭടൻ എന്ന ആൾ. വാഗ്ഭടാചാര്യർ എന്ന് പിന്നീടാണ് അറിയപ്പെടുന്നത്. വാഗ്ഭടൻ എന്ന്. വാഗ്ഭടന് പത്തൊമ്പത് ഇരുപത് വയസ്സേ ഉള്ളൂ.
അപ്പോൾ അവൻ പറഞ്ഞു, അവന് ചോരത്തിളപ്പുണ്ടല്ലോ, അവൻ പറഞ്ഞു ഞാനിത് ചെയ്യാം. അവൻ അസാമാന്യ ബുദ്ധിശക്തിയുള്ളവനാണ്, ഓർമ്മശക്തിയുള്ളവനാണ്, മിടുക്കനാണ്, അസാമാന്യ പ്രഭാവമുള്ളവരാണ്. അപ്പോൾ ശരി, എന്നാൽ നീ ചെയ്യ. ഇയാൾ വാഗ്ഭടൻ ഒരു മുഹമ്മദീയൻ്റെ വേഷം, ഒരു തൊപ്പിയൊക്കെ സംഘടിപ്പിച്ച് റെഡിയാക്കി. നദിക്കക്കരെയാണ് വലിയൊരു ആയുർവേദ വൈദ്യൻ. അയാൾ മുസ്ലിമാണ്. അയാൾക്ക് അറിഞ്ഞുകൂടാത്ത വിദ്യകളൊന്നും തന്നെയില്ല. അയാൾ അവിടെ പഠിപ്പിക്കുന്നുമുണ്ട് പിള്ളേരെ. നദി കടന്ന് അപ്പുറത്തേക്കൊന്ന് ചെന്നാൽ മതി. നദി കടന്നു അപ്പുറത്ത് ചെന്നു. ഇയാൾ ചോദിച്ചു, ആരാ നീ, എവിടെ നിന്ന് വരുന്നു, എന്താ ആവശ്യം? അപ്പോൾ പറഞ്ഞു, ഞാൻ കുറച്ച് വടക്കുന്ന, സ്ഥലമൊന്നും പറഞ്ഞില്ല, കുറേ വടക്കുന്നതാണ്. അപ്പോൾ എനിക്ക് ഈ ആയുർവേദം പഠിക്കണമെന്നുണ്ട്, അതിനു വേണ്ടി വന്നതാണ്. നീ നന്നായിട്ടൊക്കെ പഠിക്കുമോ? നിൻ്റെ കയ്യിൽ എന്താ ഗ്രന്ഥമുള്ളത്? എൻ്റെ കയ്യിൽ ഒരു ഗ്രന്ഥവുമില്ല, ഞാനൊന്നും പഠിച്ചു പഠിച്ചിട്ടുമില്ല, എംപ്റ്റി വെസലാണ്. അപ്പോൾ മുഹമ്മദീയൻ പറഞ്ഞു, കൊള്ളാം, ഞാനൊന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു തരാം, അത് നീ എങ്ങനെ പ്രയോഗിക്കുന്നു നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് രണ്ട് ശ്ലോകങ്ങൾ അത് ഇതൊക്കെ പറഞ്ഞു കൊടുത്തു. ഇതെല്ലാം വാഗ്ഭടൻ വളരെ കൃത്യമായിട്ട് റീപ്രൊഡ്യൂസ് ചെയ്യുന്നു, ചിന്തിക്കുന്നു, അതിനപ്പുറം കടന്ന് ചിന്തിക്കുന്നു. ഒക്കെ കഴിഞ്ഞപ്പോൾ ഈ ഗുരുവായ മുഹമ്മദീയന് വലിയ സന്തോഷമായി. മിടുക്കനാണല്ലോ നീ, നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ നിന്ന് പഠിക്കും, നിൻ്റെ ചിലവൊക്കെ ഞാൻ നോക്കിക്കോളാം, ഭക്ഷണം താമസം എല്ലാം ഇവിടെ ചെയ്യും. ഏഴ് നില മാളികയാണ് ഈ വൈദ്യൻ്റെ, അത്രയ്ക്ക് എങ്കേമനാണ്. അപ്പോൾ ഇയാൾ പറഞ്ഞു, അയ്യോ വേണ്ട, എനിക്ക് ഈ നദി കടന്ന് അപ്പുറത്ത് പോയാലേ എൻ്റെ ഒരു ബന്ധുഗ്രഹവും അവിടെ ആൾക്കാരും ഒക്കെ ഉണ്ട്, അവിടെ ഞാൻ താമസിച്ചോളാം, ഭക്ഷണമൊക്കെ അവിടെ നിന്ന് ആയിക്കോളാം, അങ്ങ് ഒന്നും എനിക്ക് വേണ്ടി അങ്ങൊന്നും ചിലവാക്കണ്ട, ഈ വിദ്യ ഒന്ന് പറഞ്ഞു തന്നാൽ മതി, ഇത്രയേ ഉള്ളൂ. ആ എന്നാൽ പിന്നെ ശരി, അങ്ങനെ ആയിക്കോട്ടെ. അങ്ങനെ രാവിലെ ഇയാൾ ഭക്ഷണമൊക്കെ കഴിച്ച് വേഷം മാറി നദി കടന്ന് ഇക്കരെ വരും. രാത്രി വരെ പഠിക്കും. രാത്രിയിൽ പോയിട്ട് കുളിച്ച് അത്താഴമൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങും, വീണ്ടും തിരിച്ചു വരും. ഇതിങ്ങനെ തുറന്നുകൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ മുഹമ്മദീയൻ പറഞ്ഞു, എടാ നീ അത്താഴം കഴിഞ്ഞും പഠിക്കാൻ തയ്യാറാണെങ്കിൽ നിന്നെ ഞാൻ പഠിപ്പിക്കാം. നിന്നെ പഠിപ്പിക്കാൻ ഒരു സുഖമുണ്ട്, കാരണം നീ മിടുക്കനാണ്. ഞാൻ പറഞ്ഞു തരുന്നു, ആ ക്ഷണം നീ മനസ്സിലാക്കുന്നു. ഇങ്ങനെ ഒരു മിടുക്കനെ ഇന്ന് വരെ എനിക്ക് ശിഷ്യനായിട്ട് കിട്ടിയിട്ടില്ല. ഈ ബൈബിളിലൊക്കെ പറയില്ലേ, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നൊക്കെ പറയുന്ന അവസ്ഥയായി. വാഗ്ഭടൻ പറഞ്ഞു, അതിനെന്താ, ഞാൻ അത്താഴം കഴിഞ്ഞ് തിരിച്ചു വരാം, വെളുപ്പിനെ വരെ പഠിക്കാൻ കുഴപ്പമില്ല, എനിക്കങ്ങനെ ഉറങ്ങിയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, ഒരു മണിക്കൂറോ എന്തെങ്കിലും ഉറങ്ങിയാൽ മതി. ഇങ്ങനെയായി അത്താഴം കഴിഞ്ഞ് വന്ന് പഠിക്കാൻ തുടങ്ങി.
അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ ഒരു ദിവസം രാത്രി ഈ മുഹമ്മദിയൻ പറഞ്ഞു, എടാ എനിക്കിന്ന് രണ്ട് കാലിനും ഭയങ്കര വേദന, ഞാൻ ഈ കട്ടിലിൽ കിടക്കാം, നീ എൻ്റെ കാലൊന്ന് തിരുമ്മി ഒന്ന് ശരിയാക്കണം, ഏ ഇന്നെനിക്ക് വയ്യ. ശരിയെന്ന് പറഞ്ഞു. എന്നിട്ട് ഇവൻ കാല് തിരുമാൻ തുടങ്ങി. ആര്? വാഗ്ഭടൻ. കാല് തിരുമുമ്പോൾ ഇയാൾക്ക് വലിയ സങ്കടം വന്നു. ഞാൻ എത്ര വലിയ കുടുംബത്തിൽ പിറന്നവൻ, ബ്രാഹ്മണൻ, എനിക്ക് ഈ ഗതി വന്നല്ലോ ഈശ്വര, ഈ മുഹമ്മദീയൻ്റെ കാല് പിടിക്കാനാണല്ലോ എനിക്ക് ഗതി എന്നൊക്കെ ഓർത്ത് കണ്ണ് നിറഞ്ഞു. ഒരു നാലഞ്ച് തുള്ളി കണ്ണീര് ഈ മുഹമ്മദീയൻ്റെ കാലിൽ വീണു. കാലിൽ വീണ് മുഹമ്മദീയൻ പതുക്കെ കണ്ണ് തുറന്നു നോക്കി, എന്താ സംഭവം? അപ്പോൾ ഈ ചെറുക്കൻ കരയുന്നു. എന്തായിരിക്കാം കാരണം? അപ്പോൾ അയാൾ മഹാബുദ്ധിമാനാണല്ലോ, കുറഞ്ഞ ആളൊന്നുമല്ല. അയാളപ്പം തന്നെ കണക്ക് കൂട്ടി, ഇവൻ മുഹമ്മദീയനല്ല, ഇവൻ വേഷം മാറി വന്ന ബ്രാഹ്മണനാണ്, ഇവന് വന്ന ഗതികേട് ഓർത്തിട്ടാണ് ഇവൻ കരയുന്നത്, ഇവനെ ഇനി വെച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് പെട്ടെന്ന് എണീറ്റ് മൂലയിലിരിക്കുന്ന ഒരു വാളെടുത്തു വാഗ്ഭടനെ വെട്ടാനായിട്ട്. വാഗ്ഭടൻ ഇതിലും വലിയ വില്ലാളി വീരനാണ്. ഇങ്ങേര് കട്ടിലിൽ നിന്ന് ചാടുന്നു എന്ന് കണ്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായിട്ട് ഏഴാം നിലയിലെ ജനലിൽ നിന്ന് വാഗ്ഭടൻ താഴേക്ക് ചാടി. ചാടുന്ന വഴിക്ക് വാഗ്ഭടൻ പറഞ്ഞു, നാല് വേദങ്ങളും ആറ് ശാസ്ത്രങ്ങളും ഈശ്വരനും ഉണ്ടെങ്കിൽ എനിക്കൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ചാടുന്നത്. ചാടി താഴെ വീണു. പറഞ്ഞ പോലെ കാര്യമായിട്ടൊന്നും സംഭവിച്ചില്ല. കാലിനൊരു ഉളുക്ക്, ഒരു മുടന്ത്, ഇത്രയേ സംഭവിച്ചുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഓടിക്കൂടി അപായപ്പെടുത്തുന്നതിന് മുമ്പ് നദി നീന്തിക്കടന്ന് ഈ കക്ഷി ഇപ്പുറത്ത് വന്നു. അപ്പോൾ ബ്രാഹ്മണരൊക്കെ കൂടി, എന്ത് പറ്റിയിടൂ, എന്താ ഇത്, താൻ മുടന്തിയൊക്കെ വരുന്നു. അപ്പോൾ നടന്ന സംഭവമെല്ലാം വാഗ്ഭടൻ പറഞ്ഞു, ഇന്ന മാതിരിയൊക്കെയാണ്. ഒരു കാര്യം ചോദിക്കട്ടെ, താനെന്താ പറഞ്ഞ്? നാല് വേദങ്ങളും ആറ് ശാസ്ത്രങ്ങളും ഈശ്വരനും ഉണ്ടെങ്കിൽ അല്ലേ, എന്ന് വെച്ചാൽ തനിക്ക് ഉറപ്പില്ല, ഉണ്ടെങ്കിൽ എനിക്കൊന്നും സംഭവിക്കില്ല. ഒരു സംശയം തൻ്റെ ഉള്ളിൽ കിടക്കുന്നു. ആ സംശയത്തിൻ്റെ മുടന്താണ് മഹാഭാവി താനീ മുടന്തിക്കൊണ്ടിരിക്കുന്നത്. നാല് വേദങ്ങളും ആറ് ശാസ്ത്രങ്ങളും ഈശ്വരനും ഉള്ളതുകൊണ്ട് എനിക്കൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് ചാടിയിരുന്നെങ്കിൽ തനിക്ക് ഒരു പോറൽ പോലും സംഭവിക്കില്ലായിരുന്നു. തൻ്റെ ഈശ്വരവിശ്വാസത്തിൽ ഒരു സംശയം കിടക്കുന്നു. നാല് വേദങ്ങളിൽ തനിക്ക് ചെറിയൊരു സംശയമുണ്ട്, ആറ് ശാസ്ത്രങ്ങളിൽ ചെറിയൊരു സംശയമുണ്ട്. അതിൻ്റെ ചെറിയൊരു മുടന്താണ് തനിക്ക് കിട്ടിയിരിക്കുന്നത്. അതിനാൽ ഞങ്ങളുടെ ഈ സമൂഹത്തിൽ നിന്ന് തന്നെ ഭ്രഷ്ടനാക്കിയിരിക്കുന്നു.
എന്തൊരു ക്രൂരപ്രവൃത്തിയാണെന്ന് നോക്കണേ. ഇത്രയൊക്കെ സേവനം ചെയ്ത ഒരു ചെറുപ്പക്കാരനെ അവൻ ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട് അവനെ സമുദായ ഭ്രഷ്ടനാക്കുന്നു. ഒരുപക്ഷെ കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഹിന്ദു സമാജത്തിന് തരുന്ന ഒരു മെസ്സേജാണ്, ഇങ്ങനൊരു കാര്യം നടക്കാൻ സാധ്യതയില്ലല്ലോ. ഞാൻ പറഞ്ഞിരുന്നല്ലോ, അതിശയോക്തി നിറഞ്ഞതാണ് ഐതിഹ്യം. പക്ഷേ കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഈ ഐതിഹ്യത്തിൽ നിന്ന് ഹിന്ദു സമാജത്തെ അറിയിക്കുന്നത് ഇങ്ങനെ നിസ്സാര കാര്യവും തർക്കവും പറഞ്ഞിട്ട് ഒരുത്തനെ സമുദായ ഭ്രഷ്ടനാക്കരുത്, അവൻ ചെയ്ത സേവനങ്ങൾ മനസ്സിലാക്കണം. ഏതായാലും വാഗ്ഭടൻ കൂട്ടിൽ നിന്ന് പുറത്തായി, ഗ്രൂപ്പിൽ നിന്ന് പുറത്തായി, ഒറ്റയ്ക്കായി. വാഗ്ഭടൻ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇത്രയധികം അറിവ് ഞാൻ സമ്പാദിച്ചു കഴിഞ്ഞു, ഇത് വെറുതെ പോകാൻ പാടില്ലല്ലോ. നാളെ ഒരു കാലത്ത് എന്നെ പുറത്താക്കിയത് ശരിയല്ല എന്നിവർ മനസ്സിലാക്കും. ഇവർ മനസ്സിലാക്കിയില്ലെങ്കിലും മറ്റുള്ളവരുടെ നന്മയെ കരുതിയെങ്കിലും ഞാൻ ഈ എനിക്ക് കിട്ടിയ അറിവ് എഴുതി വയ്ക്കണം, എങ്കിൽ ആർക്കെങ്കിലും പ്രയോജനപ്പെടും. ഈ അറിവ് നഷ്ടപ്പെടുത്തി മുഹമ്മദീയർക്ക് കൊടുത്തിട്ടാണല്ലോ ഈ ഗതിയൊക്കെ വന്നത്. വീണ്ടും അവരിൽ നിന്ന് ഈ അറിവ് ഞാൻ സമ്പാദിച്ചു കഴിഞ്ഞപ്പോൾ എന്നെ പുറത്താക്കിയിരിക്കുന്നു. ശരി, എന്നെ പുറത്താക്കി എന്ന് വിചാരിച്ച് അറിവ് വെറുതെ ആയി പോകരുതല്ലോ എന്ന് വിചാരിച്ച് വാഗ്ഭടൻ അഷ്ടാംഗ സംഗ്രഹം എന്ന ഗ്രന്ഥമെഴുതി. സംഗ്രഹിച്ചെഴുതിയതാണ്. എല്ലാ മരുന്നുകളും സംഗതിയുമെല്ലാം സംഗ്രഹിച്ചെഴുതി. സംഗ്രഹിച്ചെഴുതിയപ്പോൾ അത് പോരാ എന്ന് തോന്നി. അത് ഗദ്യത്തിലും പദ്യത്തിലുമാണ്. ആളുകൾക്ക് ഓർത്ത് വയ്ക്കാൻ മുഴുവൻ പദ്യത്തിലായിരിക്കണം. ഗദ്യം ഓർമ്മ വയ്ക്കാൻ വലിയ പ്രയാസമാണ്. ബുദ്ധിമുട്ടിയാൽ സാധിക്കുന്നുള്ളതല്ലാതെ സാധാരണഗതിയിൽ ഗദ്യം ഓർമ്മ വയ്ക്കാറില്ല. നിങ്ങൾ നോക്ക്, നമ്മുടെ വേദങ്ങൾ, ഉപനിഷത്തുക്കൾ, രാമായണം, മഹാഭാരതം എല്ലാം പദ്യത്തിലാണ്, ഗദ്യത്തിലല്ല. കാരണം പദ്യമേ ഓർമ്മ നിൽക്കുകയുള്ളൂ. അക്കാലത്ത് എഴുത്തുമില്ല. ഗദ്യം പറയാം, എഴുതാം, പക്ഷേ ഇത് ഓർമ്മ വയ്ക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് വാഗ്ഭടൻ എന്ത് ചെയ്തു? ഇത് മുഴുവൻ പദ്യത്തിലാക്കിയിട്ട് അഷ്ടാംഗ ഹൃദയം, ആദ്യത്തേത് അഷ്ടാംഗ സംഗ്രഹം, രണ്ടാമത്തത് അഷ്ടാംഗ ഹൃദയം. ഇത് കൂടാതെ അമരകോശം എന്ന അഭിധാനം എന്നാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി പ്രയോഗിക്കുന്നത്. അഭിധാന ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ നിഘണ്ടു, അതാണ് അമരകോശം. ഇപ്പോഴും അഭിധാന ഗ്രന്ഥമാണ്, അറിയാമല്ലോ. അമരം പാരമേശ്വരി വ്യാഖ്യാനം എന്ന് പറയും. അമരം പാരമേശ്വരി, കാരണം കേരളത്തിലെ ഏറ്റവും പ്രചാരത്തിലിരിക്കുന്നത് പാരമേശ്വരി വ്യാഖ്യാനമാണ്, പരമേശ്വരൻ മൂസതിൻ്റെ വ്യാഖ്യാനം. അസാമാന്യമായ അറിവാണ് അതിൽ നിന്ന്. കാരണം ഒരു വാക്കിൻ്റെ ഉത്ഭവം, തൽഭവം, അതിൻ്റെ പര്യായം, അത് ഇത് എല്ലാം കൂടെ ചേർത്ത് അതും ശ്ലോകത്തിൽ.
ആ ശ്ലോകം കാണാതെ പഠിക്കാം നിങ്ങൾക്ക്. ആഗ്രഹം എന്നുള്ളതിന് പര്യായങ്ങളുമൊക്കെ ചേർത്ത് പരാഗ്രാഹ്യ പ്രാഗ്രഹര പ്രാഗ്രാഹ്യ ഗ്രീയം അഗ്രിയം എന്ന്. ആഗ്രഹത്തിനല്ല, അഗ്രിയത്തിൻ്റെ പര്യായങ്ങളാണ്. ഇങ്ങനെ ശ്ലോകങ്ങളായിട്ട് ഇരട്ട് രണ്ട് വരികളായിട്ട് അമരകോശത്തിൽ, അമരകോശം ഇപ്പോഴും കിട്ടാനുണ്ട് കേട്ടോ. വലിയ തടിച്ച ഗ്രന്ഥമാണ്, പക്ഷേ ഒരെണ്ണം കയ്യിലിരിക്കുന്നത് നല്ലതാണ്. നമുക്കൊരു ഒരു റെഫറൻസിന് പലപ്പോഴും ഒരു വാക്കെങ്ങനെ ഉണ്ടായി എന്ന് നമുക്ക് മനസ്സിലാകാതെ വരും. അപ്പോൾ ആ വാക്കിൻ്റെ കൃത്യമായ സത്യമായ ആ വാക്കെങ്ങനെ ഉത്ഭവിച്ചു, എങ്ങനെ ഇങ്ങനെ വന്ന് ഭവിച്ചു, ഇത് അമരകോശത്തിൽ പറയുന്നുണ്ട്. ഉദാഹരണമായിട്ട് ഇപ്പോൾ മലയാളികൾ പറയുമല്ലോ പങ്കജം, അത് സംസ്കൃതം വാക്കാണ്. പങ്കത്തിൽ ജനിച്ചത്, ചെളിയിൽ ജനിച്ചത്, ഇതാണ് ആ വാക്കിൻ്റെ അർത്ഥം. പക്ഷേ സാമാന്യ അർത്ഥം എന്താ? താമര എന്നാണ്, ഇല്ലേ? പങ്കജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇത് നമ്മുടെ വേറെ പൂവുണ്ടല്ലോ കുളത്തിലുണ്ടാകുന്നതൊക്കെ, ആമ്പൽ. ആമ്പലും പങ്കജമാണ്, ഇല്ലേ? സാങ്കേതികമായിട്ട് ആമ്പലും പങ്കജമാണ്. പക്ഷേ പങ്കജത്തിൻ്റെ അർത്ഥം താമര എന്നാണ്. ഇതെങ്ങനെ വന്നു എന്നറിയണമെങ്കിൽ അമരകോശം വായിക്കണം. അമരകോശത്തിൽ ഇത് പറയും കൃത്യമായിട്ട്, ഇതിങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്. പങ്കജമാണെങ്കിൽ പോലും ഒരേ ഒരു സാധനത്തെ മാത്രം പങ്കജം എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ട്? ഈ അറിവുകളെല്ലാം ഉള്ളത് അമരകോശത്തിലാണ്. അപ്പോൾ അഷ്ടാംഗ സംഗ്രഹം, അഷ്ടാംഗ ഹൃദയം, അമരകോശം, ഈ മൂന്ന് ഗ്രന്ഥങ്ങൾ ഇദ്ദേഹം രചിച്ചു. വാഗ്ഭടൻ, വാക്ഭടാചാര്യർ എന്നറിയപ്പെട്ടു. അദ്ദേഹം അവിടുന്ന് സ്ഥലം വിട്ടു. ഈ പുസ്തകം ബ്രാഹ്മണർക്ക് സമർപ്പിച്ചു. ബ്രാഹ്മണർ നോക്കിക്കഴിഞ്ഞപ്പോൾ അസാമാന്യമായ പുസ്തകങ്ങളാണ്, എങ്ങനെയാണ് ഇത് വേണ്ടെന്ന് വയ്ക്കുക? ആൾ ഭ്രഷ്ടനാണെങ്കിലും അറിവ് ഭ്രഷ്ടമാകുന്നില്ലല്ലോ. അപ്പോൾ ഇവർക്കെന്തെങ്കിലും ഇതുപോലത്തെ ഈ തല്ലിപ്പൊളി ആളുകൾക്ക് പല ന്യായങ്ങളുണ്ടാകും. ഇവർ ഇത് സ്വീകരിക്കാൻ തീരുമാനിച്ചു. പക്ഷേ ഒരു കാര്യം മാത്രം, ഇത് ഭ്രഷ്ടനായ ഒരാൾ എഴുതിയതിനാൽ ഏകാദശി ദിവസം ഇത് ആരും തുറന്നു നോക്കാൻ പാടില്ല. അതാണ് ആ പുസ്തകത്തിനുള്ള ശിക്ഷ. എങ്ങനെയുണ്ട്? അങ്ങനെ ഇപ്പോഴും ട്രഡീഷണലി വിശ്വസിച്ചു വരുന്നു. അഷ്ടാംഗ സംഗ്രഹം, അഷ്ടാംഗ ഹൃദയം, അമരകോശം ഇതൊന്നും ഏകാദശി ദിവസം തുറക്കാൻ പാടില്ല. എന്നെപ്പോലെ പോക്കും ചാക്കാലയും ഇല്ലാത്തവനാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ അമരകോശം ഏകദേശം എല്ലാ ദിവസവും തന്നെ തുറക്കാറുണ്ട്. ഏകാദശിയാണോ ദ്വാദശിയാണോ എന്ന് എനിക്കറിയാൻ വയ്യ. കാരണം എൻ്റെ കസ്റ്റഡിയിൽ, അഥവാ ഞാൻ ചില ആൾക്കാരുടെ കസ്റ്റഡിയിലാണ് ഇരിക്കുന്നത്. അവരൊക്കെ മഹാവിഷ്ണു ശിവൻ എന്നൊക്കെ പറയും, ബടാ പാർട്ടികളാണ്. അവിടെ ഈ ഏകാദശി സംഗതി ഒന്നും ചിലവാകാൻ പോണില്ല, നിങ്ങൾക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് ഏകാദശി ദിവസം തുറക്കരുത് എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഭോഷ്കാണ്. അത് പക്ഷേ കൊട്ടാരത്തിൽ ശങ്കുണ്ണി അത് രേഖപ്പെടുത്തുന്നത് കേട്ടോ. അദ്ദേഹം പറയുന്നു ഇങ്ങനെയായിരുന്നു അവരുടെ തീരുമാനം. അതുകൊണ്ട് ഇന്നും അദ്ദേഹം എഴുതുന്നു, ഇന്നും പലരും ഈ ഗ്രന്ഥങ്ങൾ ഏകാദശി ദിവസം തുറക്കാറില്ല എന്ന് പറയുന്നു.
എന്ന് വാങ്ങിക്കോട്ടെ. അമരകോശം വന്നപ്പോഴാണ് എനിക്ക് സംശയം തോന്നിയത്. ഈ ഐതിഹ്യത്തിൽ ഒരുപാട് അതിശയോക്തി വരുമെന്ന് കൂടെ കൂടെ ഞാൻ ആവർത്തിക്കുന്നതിൻ്റെ രഹസ്യം വേറെ ഒന്നുമല്ല. വിക്രമാദിത്യൻ്റെ സദസ്സിലുള്ള നവരത്നങ്ങളിൽ ഒരാളാണ് അമരസിംഹൻ. ആ അമരസിംഹൻ രചിച്ചതാണ് അമരകോശം എന്നറിയപ്പെടുന്നത്. അത് ലോജിക്കലായിട്ട് നമുക്ക് തോന്നും. അമരസിംഹൻ ഒരു ജൈന പണ്ഡിതനായിരുന്നു എന്നും വിശ്വസിക്കുന്നവരുണ്ട്. ഏതായാലും കൂടുതൽ പേരും നമ്മളുടെ സുകുമാർ അഴിക്കോട് ഇതുപോലുള്ളവരൊക്കെ ഈ വിക്രമാദിത്യ സദസ്സിലെ ഒരംഗമായിരുന്നു അമരസിംഹൻ എന്ന് കരുതുന്നു. ഈ വാഗ്ഭടാചാര്യനെ പറ്റി ആരും ഈ അമരകോശ നിർമ്മാണത്തിൽ വാഗ്ഭടാചാര്യൻ എന്നൊരാളുള്ളതായിട്ട് രേഖപ്പെടുത്തുന്നില്ല, കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഒഴിച്ച്. ഈ ഐതിഹ്യത്തിൽ ചോദ്യമില്ല എന്ന് പറയുന്ന പോലെ ഈ ചോദ്യവും നമുക്ക് മാറ്റിവെക്കാം. ഏതായാലും അമരകോശം നിർമ്മിച്ചത് ആ വാഗ്ഭടാചാര്യരാണ് എന്ന ഐതിഹ്യമുണ്ട് എന്നാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നത്. അല്ലാതെ ഇയാളാണ് ചെയ്തതെന്ന് കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നില്ല. പ്രചുര പ്രചാരത്തിലുള്ള ഐതിഹ്യം എന്താണോ അത് കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതി വെച്ച് നമുക്ക് തന്നിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും പ്രമുഖമായ ഒരു ഐതിഹ്യമായിട്ട് ഞാനിതിനെ കാണുന്നു. കാരണം ഒരറിവ് നഷ്ടപ്പെടുന്നു. എങ്ങനെ നഷ്ടപ്പെടുന്നു? മറ്റൊരാളിൻ്റെ അക്രമവും പ്രാബല്യവും കൊണ്ട്. ഈ രണ്ട് വാക്കുകൾ കൊട്ടാരത്തിൽ ശങ്കുണ്ണി തുടക്കത്തിൽ പ്രയോഗിക്കുന്നതാണ്. മറ്റൊരാൾ ആരുമായിക്കോട്ടെ, അത് മുഹമ്മദീയനായതുകൊണ്ടാണ്, അങ്ങനെയൊന്നുമല്ല, ആരായാലും ശരി, അക്രമം കൊണ്ടും പ്രാബല്യം കൊണ്ടും നിങ്ങളുടെ അറിവ് നശിപ്പിക്കാൻ ആളുകൾക്ക് സാധിക്കും. അറിവ് ഇങ്ങനെ ആകാശത്തിൽ നിലനിൽക്കുകയില്ല. അത് ഗ്രന്ഥങ്ങളിലൂടെയും വാക്കുകളിലൂടെയും മനുഷ്യൻ്റെ തലച്ചോറിലൂടെയുമാണ് പകർന്ന് പകർന്ന് വരുന്നത്. ആ കണ്ണി എവിടെയെങ്കിലും ആരെങ്കിലും ബലമായിട്ട് പൊട്ടിച്ചാൽ നിങ്ങളുടെ അറിവ് എന്നേക്കുമായിട്ട് നഷ്ടപ്പെടും. ഇതുപോലെ നിങ്ങളുടെ കൂട്ടത്തിൽ വളരെ മിടുക്കനായ ഒരാളുണ്ടെങ്കിൽ എന്ത് കാരണം കൊണ്ടും അവനെ ഭ്രഷ്ടനാക്കുക, മാറ്റി നിർത്തുക, ഇത് നല്ല ഏർപ്പാടല്ല. അവനതോടെ നിരാശനാകുകയും സമുദായഭ്രഷ്ടനാകുകയും ആത്മഹത്യയോ മറ്റോ ചെയ്യുകയൊക്കെ ചെയ്യും. എല്ലാവരും വാഗ്ഭടനെ പോലെ നല്ല രീതിയിൽ ആലോചിച്ചിട്ട് ഏതായാലും ഞാനോ പുറത്തായി, ഈ വിവരമൊന്ന് എഴുതി വയ്ക്കാം എന്നാലോചിക്കുകയല്ല, നേരെ തിരിച്ചും ആലോചിക്കാം. ഏതായാലും എന്നെ പുറത്താക്കി, ഇനിയിപ്പോൾ ഞാനൊരു അക്ഷരം ആർക്കും പറഞ്ഞു കൊടുക്കുന്നില്ല, പോടാ, ഇങ്ങനെ ആലോചിക്കാമല്ലോ. ഇത് വാഗ്ഭടാചാര്യർ ചെയ്തില്ല, പക്ഷേ മറ്റൊരാൾ ചെയ്ത് കൂടുന്നുമില്ല. അപ്പോൾ സമൂഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ചെറിയൊരു മുടന്തുണ്ട്, ചെറിയൊരു കുറവുണ്ട്, ചെറിയൊരു അബദ്ധം പറ്റി, ഉണ്ട് എന്ന് പറഞ്ഞില്ല, ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞു പോയി, ഓ മഹാപരാധമായി പോയി. ഇങ്ങനെ ആചാരബദ്ധമായ ആ ചുമതലകളിൽ ചട്ടങ്ങളിൽ കുടുക്കി മനുഷ്യനെ ശ്വാസം മുട്ടിച്ച് അറിവില്ലാതെയാക്കരുത് എന്നും കൊട്ടാരത്തിൽ ശങ്കുണ്ണി നമ്മളോട് പറയുന്നുവെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. Thank you.